ആ 8 നാഴിന്ന് 3 നാഴി അരി എനിക്ക് കണ്ടു തരാനുള്ളത്.
അല്ല കച്ചി, ഞാൻ
എങ്ങനെ കണക്ക് കൂട്ടിയാലും.
ഞാൻ പറയട്ടെ, രണ്ടുമൊക്കെ അരി ഞാൻ കച്ചിക്ക് തന്ന്.
ഓഹോ.
അപ്പൊ ഈ പകരം രണ്ടുമൊക്കെ എനിക്ക് തരാനില്ലാന്നുകൊണ്ട് മുന്നാഴി അരി തന്ന്.
ഓ.
ആ മുന്നാഴി അരി തന്നതിൽ എനിക്ക് പിന്നെ അഞ്ഞാഴി അരി വരൂലേ കച്ചി?
ഓ, അത് അഞ്ഞാഴിയല്ലേ കൂട്ടുന്നുള്ളു, ആ മുന്നാഴി കൂട്ടണ്ടേ?
എന്തിന് മുന്നാഴി? അത് കഴിഞ്ഞില്ലേ?
എങ്ങനെ കഴിഞ്ഞു?
കച്ചി മുന്നാ എനിക്ക് രണ്ടുമൊക്കെ ഞങ്ങളെ പിന്നെ 8 നാഴി, 8 നാഴി
എനിക്കറിഞ്ഞൂടാ, എനിക്ക് നാഴി കണക്ക് അറിഞ്ഞൂടാ.
അവിടെ നാഴികണക്ക് അറിഞ്ഞൂടാ.
എനിക്കറിഞ്ഞൂടാ, കിലോ കണക്കേ അറിയാം.
ആ അവര് സരോജിനി
ഉണ്ടല്ലോ, കറികളും കുട്ടിയെ കുറച്ച് പിരിക്കാം.
മുന്നാഴി അരി 12 അഴി അരി ഇപ്പം തന്നില്ലേ?
ഓ,
3 അഴി അരിയും കൂടെ അതിൻ്റെ കൂടെ കൂട്ടിയതിന്.
അതെന്തിനു കൂട്ടുന്നത്?
3 അഴിയും കൂടെ കൂട്ടണം, എങ്കിലല്ലേ ആദ്യം കൊണ്ടുപോയത് 3 കൂട്ടണ്ടേ? മുന്നാഴി റോസ് കൂട്ടണ്ടേ?
അക്കത്തെ അത് ഞാനിഞ്ഞ് എടുത്തില്ലേ, 3 ഞാനിഞ്ഞ് എടുത്തില്ലേ?
നീ എടുത്തെങ്കിൽ അതിന് പകരം 3 എനിക്ക് തരണ്ടേ?
പിന്നെ അതെന്തിനു തരുന്നത് അക്കത്തെ? മൊത്തം നമുക്ക് 8 നാഴി, 8 നാഴി 3 നാഴി തന്ന്, ബാക്കി 5 നാഴി കിടപ്പുണ്ട്.
ഉം. ഉം.
അതും ഒക്കെ എനിക്ക് തരുമ്പോഴേ ഈ രണ്ടുമൊക്കെ അരിയുടെ കണക്ക് തീരൂ. ഈ രണ്ടുമൊക്കെ അരിയുടെ കണക്ക് തീരൂ.
ഓ. ഉം. ഉം.
നല്ലതുപോലൊക്കെ ശ്രദ്ധിക്ക്.